Good Modicare morning. Modicare Attappadi. Modicare Attappadi ഇപ്പോൾ ഒരു ഫ്രീ ഡിസ്കൗണ്ട് കാർഡ് കൊടുക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞില്ലേ? ഈ ഒരു അവസരം നമുക്ക് പാർട്ട് ടൈം ജോലിയായിട്ടും ചെയ്തു പോകാൻ പറ്റും. നല്ല സൂപ്പർ ഒരു കിടിലൻ അവസരമാണ്. അപ്പം നമ്മൾ മോദികെയർ കമ്പനിയിൽ നിന്ന് ഒരു പ്രൊഡക്റ്റ് വാങ്ങി ഉപയോഗിക്കുക. ഓർഗാനിക് ആയതും യാതൊരു മായം ചേർക്കാത്ത നല്ല ഉൽപ്പന്നങ്ങൾ വാങ്ങി നമ്മൾ ഉപയോഗിക്കുക. നമ്മൾ ഉപയോഗിച്ച് ഇഷ്ടപ്പെട്ട് ഇതിൽ മൂന്ന് ഗോൾഡൻ ബിഹേവിയർ പറയുന്നുണ്ട്. Use the product, love the product, share the product. അപ്പം നമ്മൾ ആദ്യം ഒരു ഉൽപ്പന്നം ഉപയോഗിച്ച് നോക്കുക, നമുക്ക് കിട്ടിയ ഗുണം നമ്മൾ ഷെയർ ചെയ്യുക. ഈ രീതിയിൽ ചെയ്യുമ്പോൾ നമുക്ക് മാസം ഒരു അയ്യായിരം ടു ഇരുപതിനായിരം രൂപ വരുമാനം വരത്തക്ക രീതിയിൽ നമുക്ക് ചെയ്തു പോകാൻ പറ്റും. ഇത് മാർക്കറ്റ് വിലയേക്കാൾ വില കുറവിലാണ് ലഭിക്കുന്നത്. ഉപയോഗിക്കൂ, ഷെയർ ചെയ്യൂ. ഈ ഒരു അവസരം ഡിസ്കൗണ്ട് കാർഡ് പ്രൊമോഷൻ വർക്ക് നമുക്ക് ഈസി ആയിട്ട് ചെയ്തു പോകാൻ പറ്റും. ജോയിനിങ് ഫ്രീ ആണ്. നമ്മൾ ജോയിൻ ചെയ്യുക, നമ്മളൊരു പ്രൊഡക്റ്റ് ഉപയോഗിക്കുക, നമ്മളൊരു ആറ് ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ നമ്മളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് രണ്ടാമത്തെ സ്റ്റെപ്പായി. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഒരു പ്രൊഡക്റ്റ് വാങ്ങി ഉപയോഗിക്കുക, നമ്മുടെ I D activation ആവും. അപ്പം ഇതിൽ ഏത് പ്രൊഡക്റ്റ് വേണമെങ്കിലും എഴുന്നൂറിലധികം ഉൽപ്പന്നങ്ങളുള്ളതാണ്. നമുക്ക് ഏതാണോ വേണ്ടത് അത് വാങ്ങി ഉപയോഗിക്കുക. അപ്പം നമുക്ക് നമ്മൾ ഉപയോഗിക്കുന്നതിലൂടെ നമുക്ക് കിട്ടിയ ഗുണം നമ്മൾ നമ്മുടെ ഫ്രണ്ട്സുകൾക്ക് ഷെയർ ചെയ്യുമ്പം മിനിമം നൂറ് രൂപ നമുക്ക് വരുമാനം വരത്തക്ക രീതിയിലാകുന്നുണ്ട്. നമ്മളും നമ്മുടെ ടീമും കൂടെ ഈ ആറ് വ്യക്തികളും കൂടെ വാങ്ങുന്ന സമയത്ത് ഇത് നമുക്ക് നമ്മുടെ സെൽഫ് ഇൻകം ഏഴ് ശതമാനം മുതൽ പതിനാറ് ശതമാനം വരെ ആകുന്നുണ്ട്. പിന്നെ നമുക്ക് മാസ വരുമാനം ആകുന്നുണ്ട്. എല്ലാ മാസവും ഒമ്പതാം തീയതി നമ്മുടെ അക്കൗണ്ടിലോട്ട് ഈ വരുമാനം ലഭിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ടീമിൽ നിന്നും ഇപ്പം നമ്മൾ ആറ് പേർക്ക് റെഫർ ചെയ്തു, ഈ ആറ് പേരും ആറ് പേർക്ക് ചെയ്യുന്ന സമയത്ത് എല്ലാവർക്കും വരുമാനമാകുന്നതാണ്. അപ്പോൾ ഈ ഒരു അവസരം നമ്മൾ മാക്സിമം ഉപയോഗിക്കുക. Join and share. Okay, thank you.